ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അപ്പോൾ ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ വളരെ ക്രൂരമായിട്ട് നാളെയും അടി തന്നെ നടക്കുന്നുണ്ട്. അടി നടക്കുന്ന ഒരു ഭയങ്കര ഒരു ഫൈറ്റാണ് നടക്കുന്നത്. കാരണം വേറൊന്നുമല്ല, എന്തോ അവർ ആഹാര സാധനങ്ങളുടെ ഇത് തന്നെയാണ്, ഭക്ഷണത്തിൻ്റെ തന്നെയാണ്. ഭക്ഷണം വെച്ചിരുന്നത് ഇവരെടുത്ത് കഴിക്കുകയോ ആരോ എടുത്ത് കഴിച്ചെന്ന് അറിയില്ല. അപ്പോൾ നൂറ പറയുന്നു അക്ബറും അതുപോലെ തന്നെ ആര്യനും അതിൽ കറങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടിയാവുന്നു. നൂറ പോയി ഫ്രിഡ്ജിലിരിക്കുന്ന സാധനം എന്തോ എടുക്കുന്നു. അപ്പോൾ അതിനെ പിടിച്ചു വലിച്ച് ആര്യൻ എടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാവുന്നു. അത് കൊണ്ടുവന്നു, ആര്യൻ കൊണ്ടുവന്നു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്നു. അപ്പോൾ നൂറ എന്നിട്ട് ഉള്ളിൽ വെച്ചിട്ട് ആര്യനും അതുപോലെ തന്നെ അക്ബറും കൂടി അത് പ്രസ് ചെയ്ത് പിടിക്കുന്നു. അതിൻ്റെ ഇടയിൽ നിന്ന് അതായത് നൂറ പോയി അതിനെ വലിച്ചെടുക്കുന്നു. എല്ലാം കൂടെ താഴെ വീഴുന്നു ഒക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അനുമോളും ആര്യനുമായിട്ട് പ്രശ്നം നടക്കുന്നു. അനുമോളെ പിടിച്ച് ആര്യൻ തള്ളുന്നു. പിന്നെ അതുപോലെ തന്നെ ആര്യൻ ഇന്നലെയും അനുമോളെ അടിച്ചു. അതൊന്നും എടുത്ത് ഈ ഷോയിൽ കാണിക്കുന്നില്ല. കാരണം ഫിസിക്കൽ അസോൾട്ട് ആ പെണ്ണിനെ ഒരുപാട് ഈ ആര്യൻ ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. അടിയും ഒക്കെ പറ്റിക്കുന്നുണ്ട്. കാരണം ഇന്നലെ അത് അവരിന്നലെ ഇതിൻ്റെ ഇടയിലും പറയുന്നുണ്ട്. കാരണം ആ ഷാനവാസിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു അടിയാണ് കൊടുക്കുന്നത്. അത് നല്ല നമ്മൾ സൗണ്ട് വരെ നമുക്ക് കേൾക്കാം. കാരണം ഒരു വല്ലാത്ത സ്ഥിതിവിശേഷത്തിലാണ് ഈ മൂന്ന് കാളകൾ. മൂന്ന് കാളകളെന്ന് പറഞ്ഞാൽ കരിങ്കാളകളെന്നൊക്കെ പറയും. ഈ വേട്ടനായ്ക്കൾ വേട്ടയാടുക, ഈ മാനുകളെ വേട്ടയാടും ആടും പോലെ വേട്ടപ്പട്ടികൾ, വേട്ടനായ്ക്കളായി ഈ മൂന്നെണ്ണം മാറിക്കഴിഞ്ഞിരിക്കുക. കാരണം തിന്ന് കൊഴുത്ത് മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി തിന്ന് കൊഴുത്ത് നടക്കുന്ന ഒരു കാള. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതൊക്കെ കാണിക്കുന്നത് അക്ബർ എന്ന് പറയുന്ന ഒരു ഭയങ്കര ഗായകൻ എന്നൊക്കെയാണ് പറയണത്. ഗായകനായിരിക്കാം, അവൻ്റെ ഗായകനെന്നാൽ കാരണം ഇവനെപ്പോലുള്ളൊരു ചെറ്റയ്ക്ക് വേണ്ടി ഇപ്പം ഈ ഇടയ്ക്ക് കണ്ട ആൽബം വരെ ഇറക്കി. ഇവൻ്റെ ആൽബമൊക്കെ എവിടെ പോയി കിടക്കണമെന്ന് നമുക്കറിയത്തില്ല. എന്നിട്ട് അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തൂടെ ഇങ്ങനെയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വൃത്തികെട്ട ചവം എന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെ ഇവനെയൊക്കെ പോഴ്ത്തി ഇത് പൊക്കിക്കൊണ്ട് നടക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കുക. കാരണം അവരും അങ്ങനെയുള്ള മനുഷ്യരായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള. കാരണം ഇത്രയും കണ്ടിട്ട് നിങ്ങൾ കണ്ണിച്ചോര ശകലമെങ്കിലും നിങ്ങൾക്കൊക്കെ കണ്ണിച്ചോരയുണ്ടെങ്കിൽ ഇവനെയൊക്കെ ഒരു ആരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം സപ്പോർട്ട് ചെയ്യുന്നവർ ഇങ്ങനെയുള്ള മനുഷ്യത്വമില്ലാത്തവരായിരിക്കും. കാരണം മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും ഈ മൂന്ന് മനുഷ്യരുടെ മുഖത്തും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഈ ഷാനവാസും അവിടെ നെഞ്ചു പിടഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ ഇരിക്കുകയാണ്, ഇങ്ങനെ കമർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ഈ പറയും പോലെയല്ല. ഈ നെവിൻ എല്ലാവരും പറയുന്ന പാലിൻ്റെ കീസാണ് എടുത്തെറിഞ്ഞതെന്ന്, പാലിൻ്റെ കീസ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്ന കീസല്ലത്. ഒരു എന്തോ തൈരിൻ്റെ എന്തോ ഡപ്പയാണെന്ന് തോന്നുന്നു, ഒരു ഡപ്പയാണ്. എന്നുവെച്ചാൽ ഒരു 2 കിലോ 1.5 കിലോ 2 കിലോയൊക്കെ വരുന്ന എന്തോ സാധനം, പാലിൻ്റെ ആയിരിക്കും, ചില വെണ്ണ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാനാണ് സാധ്യത. അതാണ് എടുത്ത് നല്ല ഊക്കിന് തന്നെ എറിഞ്ഞ് ആ സൗണ്ട് വരെ നമുക്ക് കേൾക്കാം, ആ സൗണ്ട് വരെ കേൾക്കാം. എന്നിട്ട് അതെടുത്ത് എനിക്കൊന്ന് സാമുവാനാണ് എടുത്തു അതിൻ്റെ ഇതിൽ വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഇത് പാലും ആദ്യം ഈ പാലൊരു കവറിരുന്ന് അതെടുത്ത് പൊട്ടിക്ക് താഴെ പോയി, അത് താഴെ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതും നല്ല എറിയുന്നത് നല്ല ഊക്കിന് തന്നെയാണ്, അത് തന്നെയാണ് ഷാനവാസ് അവിടെ ഇരുന്നത്. കാരണം ഓപ്പറേഷൻ ചെയ്ത ഹൃദയം ഓപ്പറേഷൻ ചെയ്ത ഇതാണ് ഷാനവാസിന്. അപ്പം അങ്ങനെ കാരണം ഒരു ഓപ്പറേഷനൊക്കെ ചെയ്ത് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് നേരത്തെ കൂട്ടി എനിക്ക് തോന്നുന്നു ആദ്യത്തെ എപ്പിസോഡിലോ രണ്ടാമത്തെ എപ്പിസോഡിലോ ആണെന്ന് തോന്നുന്നു ഷാനവാസിൻ്റെ ഭാര്യയെ വിളിച്ച് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ എന്ന്. അത് ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർ വീട്ടുകാർ പറഞ്ഞൊന്ന് നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞെന്ന്, എൻ്റെ അക്ക ഒന്ന് നോക്കിക്കൊള്ളണേ എന്ന് ലാലേട്ടനോട് പറഞ്ഞെന്ന് എന്ന് ലാലേട്ടൻ പറയുന്നു കേട്ടോ. അങ്ങനെയാണ് അവരുമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. എന്നിട്ട് അക്ബറിനോട് അവൻ്റെ കഥകളെല്ലാം പറഞ്ഞ് എനിക്ക് ഇന്ന ഒരു അസുഖമുണ്ട് എന്ന്. എന്നിട്ട് ഈ അക്ബറാണ് ആ പുള്ളിക്കാരൻ നെഞ്ചുപൊട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഇത് പുള്ളിക്കാരൻ്റെ ഡ്രാമയാണ്. എന്നിട്ട് അവൻ്റെ ഒരു നിപ്പുണ്ട് ചിരിച്ചുകൊണ്ട്, ആ മുഖഭാവത്തെ പുഞ്ചിരിയോടെ നിൽക്കുന്ന ക്രൂരനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഈ അക്ബർ എന്ന് പറയുന്നവൻ. അപ്പം ആര്യൻ പറയുന്നത് അവനൊരു കൊച്ചു ചെറുക്കൻ, എന്നിരുന്നാലും അവൻ്റെ മനസ്സ് നോക്കിക്കൊള്ളാം. ഒരുത്തൻ പിടയുമ്പോൾ ഇനി എന്തൊക്കെ ആയിക്കോട്ടെ, ഇനി ഏതൊരു ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ അവിടെ കിടന്ന് ഒരു ഇനി കള്ളമായിരിക്കട്ടെ, പക്ഷേ അപ്പോഴ് ചെന്ന് എണീപ്പിക്കുന്നവനായിരിക്കും കാരണം ശരിക്കും ഒരു നല്ല മനുഷ്യൻ്റെ ഗുണം കാണിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമയെ കാണിക്കും. പക്ഷെ നിങ്ങളൊക്കെ ഇവരെയൊക്കെ വിജയിപ്പിച്ച് വിട്ടാലോ, 10 പേരിലേക്ക് ഇവരെയൊക്കെ ഇറക്കി വിട്ടാലോ, ഈ സമൂഹത്തിന് ദോഷമല്ലാതെ നന്മകളൊന്നും കിട്ടില്ല. പക്ഷെ ഇവരൊക്കെ ആർക്കെങ്കിലും നന്മ ചെയ്താൽ തന്നെ അവർക്ക് തന്നെ ദോഷമുണ്ടായി വരും.
പക്ഷെ ഞാൻ ഇന്നത് കണ്ടതുകൊണ്ടാണ്. കാരണം എനിക്ക് അത്രയ്ക്ക് പ്രയാസമായ ഒരു കാര്യമായിരുന്നു ഇന്നത്തെ ആ നടന്ന ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കണ്ട. പക്ഷെ ഇന്നും അതുപോലെ തന്നെയാണ്. ഇന്നലെ മെനിഞ്ഞാന്ന് അനുമോളുടെ ആ നെവിൻ കാണിച്ചത് കണ്ടില്ലേ? അന്ന് ഒരു താക്കീത്, ഒരു ചെറിയൊരു താക്കീത് ശരിക്കും ഈ ലാലേട്ടൻ കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് കൊടുത്തിരുന്നെങ്കിൽ, കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞതാണ്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ എന്താ പറഞ്ഞേ? ഈ അനുമോളെ ഒരുമാതിരി കളിയാക്കി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഈ നാളെ ഇനിയിപ്പം നാളെ ഇനിയിപ്പം ലാലേട്ടൻ വരുന്ന ദിവസമാണ്. ചിലപ്പോൾ നാളെ വരില്ലായിരിക്കും. ചിലപ്പോൾ നാളെ വരില്ലായിരിക്കും. ഫൈനൽ കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിരിക്കും ഇപ്പോഴേക്കും വരണത്. നമുക്കറിയാൻ കഴിയില്ല നാളെ ഷൂട്ടുണ്ടോ ഇല്ലയെന്ന്. പക്ഷെ നാളെ വന്നിരുന്നാലും ആ ഒരു തേച്ച് മാച്ചുള്ള ഒരു പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. കഴിവതും അവനെ നിർത്താനേ നോക്കുകയുള്ളൂ. എൻ്റെ കണക്കൂട്ടൽ അതാണ്. പിന്നെ ഇത്രയും ആൾക്കാർ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇവനെ പുറത്താക്കണമെന്നാണ് തോന്നുന്നത്. ഒരുപാട് പേരുടെ പോളിങ്ങൊക്കെ ഞാൻ കണ്ടതിൽ എല്ലാവരും അതിൽ ഇട്ടിരിക്കുന്നത് പുറത്താക്കണമെന്നാണ്. ഞാൻ ഇത് ഇന്നലെ തന്നെ ഞാൻ അപ്പോഴും തന്നെ ഞാൻ വീഡിയോ ഇട്ടതാണ്. ഇന്നലെ അത് കണ്ട സമയം മുതൽ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവനെ പുറത്താക്കണം. കാരണം ഇവൻ ഒരു മാനസിക രോഗിയായിട്ടാണ് എനിക്ക് നല്ല മാനസിക കാരണം ശരിക്കും അനുമോളെ ഇതിൻ്റെ അന്നത്തെ ആ പ്രശ്നത്തിൽ, ആ ദോശ പ്രശ്നത്തിൽ, അന്ന് ആ ദോശ പ്രശ്നത്തിൽ അവളെ ഇവൻ ഉപദ്രവിക്കുന്ന ആ പരിധികൾ വിടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പരിധി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ സ്ത്രീയെ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ നമുക്ക് നമ്മുടെ ശരിക്കും നമ്മളെ മക്കളെ പോലും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നമ്മളല്ലാതെ സ്നേഹത്തോട്, പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ, പക്ഷെ ഇവൻ്റെ കൈകാലുകൾ പോയതും ഇവൻ്റെ ആ ക്രൂരമായ മുഖവും, ഇവന് രണ്ട് മുഖമുണ്ട്. ഇത് നിങ്ങളാരും മനസ്സിലാക്കാതെ പോകുന്ന. ഇവൻ ഇപ്പോഴത്തെ തമാശകളൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരുത്തനെ കണ്ടു. പക്ഷേ ഇവൻ്റെ ശരിക്കുള്ള രൂപമാണെന്ന് ഞാനന്ന് അവിടെ കണ്ടത് ആ രാത്രിയിൽ. കാരണം അത് എപ്പിസോഡിലില്ല കേട്ടോ, എപ്പിസോഡിൽ കനകണമെന്ന് ചെറുതായിട്ടുള്ളൂ. പക്ഷേ ഇതിലങ്ങനെയല്ല, ഞാൻ ലൈവ് കാണുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഈ ലൈവൊക്കെ കാണുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സാധനം ഞാൻ ലൈവ് കണ്ടതാണ്. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, അവൻ ഒരു ക്രൂരനായ മനുഷ്യനാണ്. ക്രൂരത എന്ന് പറയുമ്പോൾ ഈ ഒരു ഭ്രാന്തമായ ഒരു ഇവൻ്റെ എവിടുന്നോ ഇവർക്ക് ശക്തികൾ വന്ന് ചേർന്ന് ഇവൻ ഒരു വല്ലാത്ത ഒരു പൊസിഷനിലേക്കാണ് അവൻ പോകുന്നത് ആ സമയത്ത്. അതെന്താണ് കാരണമെന്നറിയില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു മാനസികമായിട്ട് ഇങ്ങനെ വൈകല്യമുള്ളവരെ ഈ ബിഗ് ബോസ് ഒരിക്കലുമല്ല. കാരണം ഇവ ഒന്ന് രണ്ട് പ്രാവശ്യമല്ല ഇതേപോലെ ചെയ്തേക്കണം, ഒരുപാട് പ്രാവശ്യങ്ങൾ, ഒന്ന് രണ്ട് പ്രാവശ്യം, ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഈ അനുമോളോട് ചെയ്തിരിക്കുക, അനുമോളോട് ചെയ്തിരിക്കുന്നു, പിന്നെ അതുപോലെ ഷാനവാസിനോട് ചെയ്തിരിക്കുന്നു, പല മനുഷ്യരോടും. ഇവൻ വെറുപ്പ് തോന്നുന്ന എല്ലാവരോടും ഇവൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇവനൊരു, എനിക്ക് തോന്നുന്നു മെൻ്റലി ഇച്ചിരി പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ കണക്കൂട്ടലിൽ. കാരണം ഒരു നോർമലായ ഒരു മനുഷ്യൻ ചെയ്യാത്ത പ്രവൃത്തിയാണ് ഈ പുള്ളിക്കാരൻ ചെയ്യണത്. കാരണം ഇവൻ്റെ ഓരോ രൂപവും ഓരോ നടത്തിയ ഭാവവും ചില സമയങ്ങളിലും ഭയങ്കര അവനെപ്പോലെ സ്നേഹമുള്ളവർ വേറെ ആരുമില്ല. ഈ ബിഗ് ബോസ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ലാലേട്ടൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എല്ലാം ഓരോ ഹാസ്യരൂപേണ. ഇപ്പം ലാലേട്ടൻ ഒരു ഉത്തരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടങ്ങ് പോകും. പക്ഷെ ഇതൊക്കെ ഇത് കാര്യമാണ്. കാരണം ഇവൻ്റെ മുഖഭാവം കാണുമ്പോൾ അറിയാം, ഇന്നത്തെ മുഖഭാവം കണ്ടിട്ടുണ്ടോ നാൾ അവ അങ്ങോട്ട് ചെയ്യുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവൻ എല്ലാവർക്കും ഉപയോഗിക്കുന്ന സാധനം. ഇവർ ചായ ഇട്ട് കൊടുക്കില്ല. മിനിഞ്ഞാന്ന് ഇവരുടെ ഭക്ഷണം, ഇവർക്ക് പട്ടിണിയായിരുന്നു. അങ്ങനെ ഒരു നേരം രണ്ട് നേരം കഴിക്കണം, മൂന്ന് നേരം ഭക്ഷണം കഴിക്കണ്ടേ? ഈ ഗെയിമൊക്കെ കളിക്കുന്നതല്ലേ. ആ മൂന്ന് നേരം കിട്ടാതെ വന്നപ്പോൾ ഇവർ എന്താ ചെയ്തതെന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇവർ ഭക്ഷണം കൊടുത്തു, ഭക്ഷണം വെച്ചു കൊടുത്തില്ല. അങ്ങനെ ഇവർക്ക് സ്വന്തമായിട്ട് അവരെ വെച്ച് കഴിക്കാനുള്ള തീരുമാനം ഉണ്ടായി. കിട്ടാതെ നിന്ന് അങ്ങനെയല്ലേ. അപ്പം എല്ലാവർക്കും കൂടെ ഉള്ള ഭക്ഷണമാണ് ഇവൻ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തത്. ഒരു പാത്രം കഴുകി, രാവിലെ തന്നെ തുടങ്ങിയ ഒരു പാത്രം കഴുകി, കഴുകി വെച്ചിരിക്കണ പാത്രം എങ്ങനെ കഴുകി വെച്ചിരുന്നാലും ശരിയാണ്, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പാത്രം ഒരു കഴുകിയിട്ട് തന്നെ ഇരിക്കണം കുക്ക് ചെയ്യാറുള്ളത്. ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട്, ഇപ്പം സോപ്പൊന്നും ഇട്ട് കഴിയില്ലെങ്കിൽ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയിട്ട് അതിലെടുത്ത് മറ്റേ ഞാൻ കണ്ട നമുക്കത് കൃത്യമായിട്ട് കാണാം, പൊടിയല്ല അത്, അതിൻ്റെ ഉള്ളിയിരിക്കുന്നത് പൊടിയിരിക്കുന്നത് കൊണ്ടാണ് ഇവർ ബഹളം ഉണ്ടാക്കിയത്. പക്ഷെ പൊടിയല്ല അത്, ഇതിൻ്റെ ഈ നമ്മളെ ഫാനിൻ്റെ പാത്രങ്ങൾ ഒരു കുഴി ഉണ്ടാവും, ഇവർ ഈ തവിയൊക്കെ ഇട്ട് ഇളക്കി ഇളക്കി ഒരു കുഴിയുണ്ടാവും, അങ്ങനെ സംഭവിച്ചതാണ്. പക്ഷേ എനിക്ക് വളരെ അവൻ്റെ ക്രൂരമായ മുഖം ആണ്. ഇവനെ എത്രയും പെട്ടെന്ന് ലാലേട്ടനോട് നമുക്കെല്ലാവർക്കും നിങ്ങളോട് സ്നേഹമാണ്, പക്ഷേ ഇവനെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ രണ്ടെണ്ണത്തിന് നല്ല താക്കീത്, അക്ബറിനായിരുന്നാലും ആര്യനായിരുന്നാലും നല്ല താക്കീത് തന്നെ കൊടുക്കണം, പുറത്താക്കണം. ഇപ്പം ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ ആര്യൻ ഒരുപാട് തവണ, കാരണം എനിക്ക് തോന്നുന്നു ഈ അനുമോള് എന്തോ അവനോടൊരു അവനൊരു ഒരു സഹോദര സ്നേഹമുള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അവൻ ഉപദ്രവിക്കുമ്പോഴൊന്നും അവളൊന്നും അതിന് ഇത് ചെയ്യാത്തത്, വലിയ ഇത് കൊടുക്കാതിരിക്കുന്നത്. അവൾക്കൊരു സഹോദര സ്നേഹം തോന്നിക്കാണും അവനോട്. അതുകൊണ്ടാകാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്. ഈ ഇന്നലെ അടിച്ചു, ഇന്നിപ്പം ഈ പ്രമേയിലും കാണുന്നുണ്ട് അവനെ അടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഇനി പിന്നെ നാളെ എനിക്കറിയാം ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ മിക്കവാറും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടുകയോ വേറെ ആരെങ്കിലുമൊക്കെ വിറ്റ് ചെയ്യും. ഇവ എന്നേ വിറ്റായി പോകാനുള്ളതാണെന്നറിയാം. ഇവനെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ടിരിക്കുകയാണ് ഈ കാളെ. തിന്ന് കൊഴുത്ത് കിടക്കുക. എല്ലാവരും അവിടെ വന്നവരും എല്ലാവരും ഉണങ്ങിപ്പോയി. പക്ഷേ ഇവൻ തിന്ന് കൊഴുത്ത് മറ്റേ വീപ്പക്കുറ്റി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 10-20 കിലോ കൂടിയെന്ന് തോന്നുന്നു അവിടെ വന്നതിന് ശേഷം. തിന്ന് കൊഴുത്ത് അങ്ങ് നടക്കുന്നു. എന്താ ചെയ്യുക, ഒന്നാലോചിക്കുക. ഇനിയെങ്കിലും ഈ ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയുകയാണ്, കഴിവത് ഈ സമൂഹത്തിന് വിപത്തുകളെ ഇത് കൊണ്ടുവരാതിരിക്കുക. എനിക്കിതേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. നമുക്കിപ്പം ഈ കാരണം വെച്ചാൽ മനസ്സാക്ഷിയുള്ളവരെ നമുക്ക് മനസ്സിൽ നല്ലൊരു നന്മകളെ ഉള്ളവരെ കൊണ്ടുവരും മുന്നിലേക്ക്. അപ്പോൾ എനിക്കിത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരാം. Okay, bye bye.